നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mohanlal Shobanaയും ഏറെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒത്തുചേരുന്ന അസുലഭ മുഹൂർത്തത്തിന് വേദിയൊരുങ്ങിയത് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച തൊടുപുഴയ്ക്കടുത്ത് ഈസ്റ്റ് കല്ലൂരിലായിരുന്നു. പുതിയ തലമുറയിലെ ശ്രദ്ധേയനായ സംവിധായകൻ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകമുള്ള mohanlal Shobana കോമ്പിനേഷൻ ഒത്തുചേരുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. തികച്ചും ലളിതമായ ചടങ്ങിൽ സംവിധായകൻ തരുൺ മൂർത്തിയുടെ പിതാവ് മധുമൂർത്തി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. അവന്തിക രഞ്ജിത്ത് ഫസ്റ്റ് ക്ലാപ്പും നൽകി. സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്നത്. ഷൺമുഖം എന്ന ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് mohanlalിന്റെ വേഷം. കുടുംബത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു കുടുംബനാഥൻ, നല്ല സുഹൃത്ത് ബന്ധവും നാട്ടുകാരുടെ ഏറെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ ചെയ്യുന്നത്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് mohanlal സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവരും നിരവധി പുതുമുഖങ്ങളെയും ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്.